വേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാതൃഭൂമിയുടെ Avadhi Pookkalam camp. Kalamassery S C M എസിൽ സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ ക്യാമ്പിൽ നിരവധി കുട്ടികളാണ് പങ്കെടുക്കുന്നത്. മാതൃഭൂമി മിൽമയുമായി സഹകരിച്ചാണ് Avadhi Pookkalam season three camp സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
കളിയും ചിരിയും അല്പം കാര്യവും. അവരവരുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കാൻ കുട്ടികൾക്ക് കഴിഞ്ഞതിനൊപ്പം ഏറെ അറിവും പകർന്നു നൽകി മാതൃഭൂമിയുടെ അവധിപ്പൂക്കാലം ക്യാമ്പ്.
ഹലോ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒന്ന്.
Kochi S C M എസിൽ നടന്ന പരിപാടി Ernakulam rural S P M Hemalatha I P S ഉദ്ഘാടനം ചെയ്തു.
Really good event. So കുട്ടികളെ സംബന്ധിച്ചവരെ നിങ്ങൾ നേരിട്ട് ഒരു വിഷയം കണ്ടിട്ട് ചിന്തിക്കുന്ന ആ ഒരു കപ്പാസിറ്റി ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് റെഡ്യൂസ് ആയി പോകും. ഓക്കെ, പിന്നെ കൂടുതൽ സമയം നിങ്ങൾ ഫോണിലും ഐപാഡിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് പുറത്ത് നടക്കുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ ഫ്രണ്ട്സ് മേക്ക് ചെയ്യുന്നത്, ഔട്ട്ഡോറിൽ നിങ്ങളൊക്കെ നന്നായിട്ട് പ്ലേ ചെയ്യുന്ന ആ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് റെഡ്യൂസ് ആയി പോകും.
ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എസ് പിയോട് ഒരു വിദ്യാർത്ഥിയുടെ വക ചോദ്യം. അതിന് M Hemalatha കൃത്യമായ മറുപടിയും നൽകി.
Very good, excellent. Okay, so നമ്മൾ എല്ലാവരോടും വാർ ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡുള്ള രാഷ്ട്രമില്ല. അതുകൊണ്ട് വി are always friendly. പക്ഷെ when it comes to നമ്മുടെ നമ്മുടെ ആ ബ്രേക്ക് ഈവനെ ടച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പൊ ആ വിഷയം നമ്മൾ കാണിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ.
ഒരു എന്താ പറയാ, ഒരു കുറച്ച് സീറ്റ്സ് ഇവിടെ ഒഴിവുണ്ട് കേട്ടോ.
Mathrubhumi vice president public relations P V Mini, senior news editor S Prakash, S C M S group director Prateek Nair തുടങ്ങിയവർ പങ്കെടുത്തു. മൊബൈൽ ഫോണും ഐപാഡും മറ്റും നോക്കിയിരുന്ന് സമയം ചെലവിടുന്നതിനു പകരം കുട്ടികൾ പരസ്പരം കൂട്ടുകൂടി കഥകൾ പറഞ്ഞ് സൗഹൃദം പങ്കുവച്ച് മുന്നേറി. പുത്തൻ തലമുറയ്ക്ക് മാറ്റത്തിന്റെ ഇടങ്ങൾ തുറന്നു നൽകുന്നതായി Avadhi Pookkalam camp. Mathrubhumi news, Kochi.